അങ്ങനെ ഞാനും സോഹയും ലിഫ്റ്റിലാണ്. നമ്മളിതാ പുറത്തേക്ക് പോവാണ് കേട്ടാ. ചെറിയൊരു ഷോപ്പിംഗ് ഉണ്ട്, അതിനുവേണ്ടിയാണ് പോകുന്നത്. ഓക്കെ, നമ്മൾ ലിഫ്റ്റിലാണ്, കണ്ടല്ലോ. അങ്ങനെ നമ്മൾ പുറത്തിറങ്ങി. കുഞ്ഞു പൂച്ചകളൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. ഇത് ചെറുനാരങ്ങയുടെ മരമാണ്. ഇത് മുരിങ്ങക്ക നമ്മുടെ മുറ്റത്തുള്ളതാണ് കേട്ടോ. ആ ഇതൊക്കെ ചെറുനാരങ്ങയുടെയാണ്. ഇതൊക്കെ ഇവിടെ ഒരു നാത്തൂരുണ്ട്, ഒരു വാച്ച്മാൻ, അയാൾ നട്ടുപിടിപ്പിച്ചാണ് കേട്ടോ. ഇത് പപ്പായ, ഇത് നമ്മുടെ വില്ലയുടെ പുറത്തുള്ളതാണ് കേട്ടോ. ഇതൊക്കെ കണ്ടല്ലോ, ഇഷ്ടംപോലെ പപ്പായ പിടിച്ചിട്ടുണ്ട്. കുഞ്ഞു കുഞ്ഞു പപ്പായയാണ്. പക്ഷേ പപ്പായയുടെ ഷേപ്പൊക്കെ അങ്ങ് മാറിയിട്ടുണ്ട്. അപ്പോൾ സോഹയ്ക്കാണെങ്കിൽ പൂച്ചയെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഈ പൂച്ചനെ കണ്ടു കഴിഞ്ഞാൽ സോഹ എപ്പോഴും അതിൻ്റെ പിറകെ അങ്ങ് ഓടും. പക്ഷെ ഞാൻ എനിക്കങ്ങനെ വലിയ ഇഷ്ടമല്ല. കാരണം നമ്മൾ ഇവരെ അങ്ങ് അറ്റാച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഇവരെപ്പോഴും നമ്മുടെ കൂടെ അങ്ങ് വരും. നമുക്ക് എപ്പോഴും കെയർ ചെയ്യാൻ പറ്റുമോ എന്നൊന്നും അറിയില്ലല്ലോ. എൻ്റെ കൂടെ തന്നെ വരുന്നുണ്ട്. ഇവിടെ ഇന്ന് കുറച്ച് ചൂട് കുറവുണ്ട് കേട്ടോ. ദാ ഇവിടെ ഇത് കണ്ടോ, ഇത് തെങ്ങ്. അതെ, നമ്മുടെ വീട്ടുമുറ്റത്തുള്ള തെങ്ങ്. വീട്ടുമുറ്റം എന്ന് പറയാൻ പറ്റില്ല, നമ്മുടെ വില്ലയുടെ താഴെയുള്ള തെങ്ങ് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ, ഇവിടുത്തെ വാച്ച്മാൻ എല്ലാം നട്ടുപിടിപ്പിച്ചതാണ്. ഉം. ഇവിടെ ആ, തെങ്ങുണ്ടാവാറില്ലല്ലോ. കണ്ടോ, ഇത് ഓലയൊക്കെയാണ് കേട്ടോ കാണുന്നത്. കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ഈത്തപ്പഴത്തിൻ്റെ മരം പോലെ തോന്നും. പക്ഷേ ഈത്തപ്പഴത്തിൻ്റെ മരമല്ല, തെങ്ങാണ്. ഉം. ഇവിടെ ദാ ചെറുനാരങ്ങയുടെ, ഇവിടെ ഇഷ്ടം പോലെ ചെറുനാരങ്ങ പിടിക്കും. പക്ഷെ ആരെങ്കിലും വന്ന് പറിച്ചോണ്ട് പോകും. ഇവിടെ ഉണ്ട് കേട്ടോ, ഇപ്പൊ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. അവിടെയൊക്കെ ചെറുനാരങ്ങ ഉണ്ട് പിടിച്ചിട്ട്. സോഹ നോ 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 അല്ലേ, സോഹ എപ്പോഴും ഈ പൂച്ചയുടെ കൂടെ അങ്ങ് കളിക്കും. കമോൺ, നമ്മൾ ഇങ്ങനെ പോവാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ വില്ല. നമ്മളിതിൽ ഫസ്റ്റ് ഫ്ലോറിലാണ് കേട്ടോ. ഇവിടെയും വേറെ എന്തോ ഒരു ചെടിയുണ്ട്, പപ്പായ പോലത്തെ. പക്ഷെ പപ്പായ അല്ല കേട്ടോ, വേറെ എന്തോ ആണ്. അതിന് താഴെ ചെറിയ കറി ലീവ്സിൻ്റെ ഒരു ചെടിയും കൂടി ഉണ്ട്. ഇങ്ങനെയാണ് നമ്മുടെ മുറ്റം വരുന്നത്. ഇവിടെ അത് ഒരു മുരിങ്ങയുടെ മരമുണ്ട് കേട്ടോ, കണ്ടല്ലോ. ആ ഇവിടെ എന്തോ കുറച്ച് വേസ്റ്റ് കിടപ്പുണ്ട്. പിന്നെ ഇവിടെ പയറ് പയർ പിടിച്ചിട്ടുണ്ട്. അത് ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഇവിടെ മറ്റേ നീളത്തിലുള്ള പയറ് ഇടയ്ക്ക് നല്ലോണം പിടിച്ചിട്ടുണ്ടാവാറുണ്ട്. പക്ഷെ ഇപ്പം എനിക്ക് തോന്നുന്നു എല്ലാവരും പറിച്ചെന്ന് തോന്നുന്നുണ്ട്. അതാന്ന് തോന്നുന്നുണ്ട് ഈ ഒരു ഇത്.
നമ്മൾ ഈ വില്ല ഏരിയ ആയതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഈ പൊടിക്കാറ്റൊക്കെ ആയതുകൊണ്ട് കുറച്ച് വൃത്തികേടാണ് മുറ്റമൊക്കെ. ഇത് ചീര, പച്ചച്ചീര എന്ന് പറയില്ലേ, ആ ചീരയാണ്. ഇത് അത്യാവശ്യം കിടപ്പുണ്ട്. ഇവരെവിടെ സോഹ ഇത് പിടിക്കോ സോഹ? അങ്ങനെ നമ്മളിതാ വണ്ടിയിലോട്ട് പോവുകയാണ്. അങ്ങനെ നമ്മളിതാ കാറിലോട്ട് കയറി. ഇവരിതാ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. ഞങ്ങളൊരു വ്ലോഗ് എടുത്തിട്ടാ. അങ്ങനെ ഇതാ നമ്മള് പുറത്ത് പോവാണ്. ഷെസിൻ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അയ്യോ ഷെജിനു, ഷെസിന് കാർ സീറ്ററിൽ അങ്ങ് ഇരിക്കുകയാണ്. ഹലോ ഷെജിന, hello, say hi, hello hello hello, say hello Shejin, ഷെജിനി കുട്ടാ ആണ്. ഇപ്പോ ആ ഇക്കയും മോനും ഫ്രണ്ടിലുണ്ട്. കുഞ്ഞുള്ളതുകൊണ്ട് നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കാൻ പറ്റില്ല. ഇപ്പോ കുഞ്ഞ് ആ ഇവർ ഇക്കയും മോനും ഇതാ ഫ്രണ്ടിൽ ഇരിക്കുന്നുണ്ട് കേട്ടാ. പിന്നെ നമ്മൾ കുഞ്ഞിനെ കയ്യിലെടുത്ത് കഴിഞ്ഞാൽ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പം അതുകൊണ്ട് പിന്നെ കാർ സീറ്ററിൽ ഇരുത്തി കഴിഞ്ഞാൽ നമുക്കങ്ങ് വീഡിയോ എടുക്കാൻ ഈസിയാണ്. അപ്പം ഇന്നൊരു ഷോപ്പിംഗ് വ്ലോഗാണ്. നമ്മൾ ഇത് എന്താ പറയുക, ഇപ്പം സ്കൂളൊക്കെ പൂട്ടിയിരിക്കുകയല്ലേ, അപ്പം ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങിയതാണ്. കുഞ്ഞിന് കുറച്ച് ഷോപ്പിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം നിങ്ങളതൊക്കെ നമ്മളെ കാണിക്കാം. ഓക്കെ, ആ അപ്പം നിങ്ങൾ എന്തായാലും ഈ വീഡിയോ ഫുള്ളായിട്ട് കാണണം. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഏരിയയും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. നമ്മുടെ മുറ്റും കാര്യങ്ങളൊക്കെ. ഇതൊരു പള്ളിയാണ്. ആ എന്തായാലും ഞാൻ ഈ വീഡിയോ നാളെ അപ്ലോഡ് ചെയ്യും. നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. പിന്നെ ഇപ്പോഴേ നല്ല രീതിയിൽ ഈത്തപ്പഴം പിടിച്ചിട്ടുണ്ട് കേട്ടാ. എല്ലാ സൈഡിലും നിറയെ ഈത്തപ്പഴമാണ്. ഇപ്പം ചൂടല്ലേ, ചൂടായത് കൊണ്ട് ഫുള്ള് ഈത്തപ്പഴമാണ്. ചില ഏരിയകളിൽ അത് തന്നെയാണ് കേട്ടോ. ഇവിടെ ഈത്തപ്പഴം പഴുത്ത് കഴിഞ്ഞാലൊക്കെ കൂടുതലും ഇങ്ങനെ വെട്ടിക്കളയാ പതിവ്.
ഇതൊക്കെ ഓരോരോ അറബി വില്ലയാണ്. ആ കാണുന്നതാണ് പൈനാപ്പിൾ ബിൽഡിംഗ്. പക്ഷെ അത് കാണുന്നില്ലല്ലോ അല്ലേ? കാണുന്നില്ല. ഏല്ലോ ഷെസിൻ ചിരിക്കുന്നുണ്ട് കേട്ടോ. എനിക്കാണെങ്കിൽ ചെറിയ ജലദോഷവും ആ, പനിയൊക്കെ ഉണ്ട്. അപ്പൊ അതുകൊണ്ട് പിന്നെ കുറച്ച് സൗണ്ടൊക്കെ അടഞ്ഞിരിക്കുകയാണ്. അപ്പൊ ഷെസിനാണെങ്കിൽ ഭയങ്കര ഹാപ്പിയാണ്. വീഡിയോ എടുക്കുന്നോണ്ടാന്ന് തോന്നുന്നുണ്ട് ആളാളെ കാണുന്നതുകൊണ്ട് ഇങ്ങനെ. എന്താണ്? ഹലോ, സേ ഹലോ, ഹലോ പറഞ്ഞേ. ഉറക്കം വരണ്ട, ഉറക്കം വരണ്ട ഷെസിന്. ഹായ്, സേ ഹായ്. ആ, hello, say hello. Hello Shezin, Shezin, how hello hello. അങ്ങനെ നമ്മളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയതിന് ശേഷം അവിടെയുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ നിങ്ങളെ കാണിക്കാം. ഓക്കെ, അപ്പം ഞാൻ ഇങ്ങനെ ഒരു വ്ലോഗ് ഇടാറില്ല. ഇന്നിപ്പോൾ എനിക്കോളി ഇത് ആദ്യമായിട്ടാന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു വ്ലോഗ്, വീട്ടുമുറ്റം കാര്യങ്ങളൊക്കെ കാണിച്ചുകൊണ്ട്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ നമ്മൾ അങ്ങനെയുള്ള വീഡിയോസും ഇതിൻ്റെ കൂടെ ഇൻക്ലൂഡ് ചെയ്യുന്നതാണ്. അപ്പം ഇനി നാട്ടിലേക്ക് പോകുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഷോപ്പിങ് കാര്യങ്ങളൊക്കെ, അത് കൺഫേം ആയിട്ടില്ല, പോകുന്നുണ്ടെങ്കിൽ അതൊക്കെ വീഡിയോയിൽ ആഡ് ചെയ്യും. അപ്പം ഇതാ നമ്മൾ ഓൾമോസ്റ്റ് ഷോപ്പിലോട്ട് എത്താറായി.
ഇങ്ങനെ പോവും. പോകാനും വഴിയില്ല. കണ്ടോ, എന്താ ലാഭം? ഇവിടെ നിന്ന് പുറത്തിറങ്ങാം. ഇതല്ലേ ബാലേട്ടൻ്റെ വീട്?
ഏത്?
ബാലേട്ടൻ്റെ
ആ,
ഇത് അറബീൻ്റെ ബിൽഡിംഗ്.
ഇതൊന്നല്ലേ? ഇവിടെ അല്ലല്ലോ, അത് അപ്പുറത്തടിയല്ലേ? പിന്നെ അത് ശരി, പെയിന്റെല്ലാം മാറ്റീനല്ലേ?
അതന്നെ. ഉം.
ആ നാത്തൂർ തന്നെ ആയിരിക്കുമല്ലേ അതിൻ്റെ?
ആറേല.
പതിമൂന്ന് കൊല്ലം മുമ്പ് ഉണ്ടായല്ലോ. ഫുള്ള് ബാച്ചിലേഴ്സ് അല്ലേ, ഇപ്പൊ ഫാമിലിയാണ്. ആ ബിൽഡിങ് ഭയങ്കര രസമാണ് എനിക്ക്.
അങ്ങനെ റോഡിൽ ഭയങ്കര ട്രാഫിക്കായിരുന്നു. അറിയില്ല എന്താണെന്നുള്ളത്. പിന്നെ എല്ലാവരും നാട്ടിലൊക്കെ പോകുന്നതായതുകൊണ്ട് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ടായിരിക്കാം ഭയങ്കര റഷായിരുന്നു. നമ്മൾ കുറേ ടൈം എടുത്തു ഷോപ്പിലേക്ക് എത്താൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ നമ്മൾ ഈസി വേയിൽ കൂടിയിട്ട് ഷോപ്പിലെത്തുമായിരുന്നു. അപ്പോൾ നമ്മൾ പോകുന്നത് മാക്സിലോട്ടാണ്. മാക്സിലാണെങ്കിൽ ഇപ്പോഴും നല്ല ഓഫർ നടക്കുകയാണ്. അപ്പോൾ ഞാൻ ഇക്കാനോട് നമുക്ക് മാക്സിൽ പോയാലോ. പക്ഷെ നമ്മുടെ വീടിനടുത്തുള്ള മാക്സ് ഉണ്ട്, മീൻസ് മുഷ്രിഫ് മോൾ എന്ന് പറഞ്ഞൊരു മോളുണ്ട്. അപ്പോൾ അവിടെ മാക്സ് ഉണ്ട്. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു അവിടെ പോവാം. ഞാൻ പറഞ്ഞു വേണ്ട, സിറ്റി പോവാമെന്ന് പറഞ്ഞ് ഇങ്ങോട്ട് പോകുന്നതാണ് കേട്ടോ. നമ്മളൊരു വൈകുന്നേരമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. പക്ഷെ അവിടെ എത്തുമ്പോഴേക്കും രാത്രിയായി. ജസ്റ്റ് ഒരു പത്ത് മിനിറ്റിൻ്റെ ദൂരേ ഉള്ളൂ വീട്ടിൽ നിന്ന്. പക്ഷെ ഓൾമോസ്റ്റ് ഒരു അരമണിക്കൂറൊക്കെ പിടിച്ചു, കാരണം ഈ ട്രാഫിക്കിൽ പെട്ടതുകൊണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മളിതാ ഇരുട്ടായി ഷോപ്പിലോട്ട് എത്തുമ്പോഴേട്ടോ. ഇനി കുറച്ച് കാഴ്ചകൾ കൂടി ഞാൻ കാണിക്കാം. പിന്നെ അതുകൂടാതെ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. പിന്നെ കുറച്ച് ആൾക്കാർ ഹോം ടൂർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇൻഷാല്ലാ നിങ്ങൾക്ക് എല്ലാവർക്കും സമ്മതമാണെങ്കിൽ മാത്രം ഞാൻ ഹോം ടൂർ കാണിക്കാം. ഞാൻ മാസ്ക് ഇട്ടിട്ടുണ്ട്, കാരണം എനിക്ക് നല്ല ജലദോഷമുണ്ട്. അപ്പോൾ മറ്റുള്ളവർക്ക് സ്പ്രെഡ് ആവണ്ടെന്ന് കരുതിയിട്ടാണ് ഞാൻ മാസ്ക് യൂസ് ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ ഇവിടെ ആരും മാസ്കൊന്നും അങ്ങനെ ഇടുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നിയത് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതായിരിക്കും. നമ്മൾ നമ്മൾ തുമ്മിയാലൊക്കെ മറ്റുള്ളവർക്ക് ഷുവറായിട്ടും സ്പ്രെഡ് ആകാൻ ചാൻസ് ഉണ്ട്. നമുക്ക് തന്നെ ഇത് സഹിക്കാൻ പറ്റുന്നില്ല, അത്രയും പവറുണ്ട് ഈ ജലദോഷത്തിനൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ്. ഓക്കെ, അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും എന്തിനാ ഈ മാസ്ക് ഇട്ടിരിക്കുന്നത് എന്നുള്ളത്. നമ്മളിതാ വണ്ടി പാർക്ക് ചെയ്തിട്ട് ജസ്റ്റ് അങ്ങ് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ മോനാണ് ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്നത്. പിന്നെ കുറേ കാര്യങ്ങൾ ഷൂട്ട് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഈ ഇരുട്ടായതുകൊണ്ട് നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ലല്ലോ. ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ പോകുന്നത് മാക്സിലോട്ടാണ് കേട്ടോ. മാക്സിലാണെങ്കിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സസ് കിട്ടും. പിന്നെ നമുക്കൊരു കൂപ്പൺ ഉണ്ടായിരുന്നു പർച്ചേസ് ചെയ്യാൻ, അപ്പോൾ അതും കൊണ്ടാണ് പോയത്. ഞാൻ മുമ്പ് ബേബി ഷോപ്പിൽ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് കുഞ്ഞ് കരഞ്ഞതുകൊണ്ട് എനിക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ നമുക്കത് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഓൺ the സ്പോട്ടിന് അന്ന് തന്നെ പർച്ചേസ് ചെയ്യണം. നമ്മളിപ്പോൾ ഇന്ന് പർച്ചേസ് ചെയ്ത് ബാക്കി ബാലൻസ് വയ്ക്കാൻ പറ്റില്ല. അപ്പോൾ അതുപോലുള്ളൊരു കൂപ്പണാണ്. അപ്പോൾ നമുക്ക് ഫുള്ളായിട്ട് പർച്ചേസ് ചെയ്യണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ, അത് ഒരു ദിവസം ഇറങ്ങിക്കഴിഞ്ഞാൽ അന്ന് തന്നെ എല്ലാം കംപ്ലീറ്റ് ചെയ്യണം. അപ്പോൾ വേറൊരു ദിവസം ഇറങ്ങാമെന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇനിയൊക്കെ റഷ് കൂടുക ചെയ്യുന്നത്. കാരണം ഇത് സ്കൂള് ക്ലോസ് ചെയ്തിരിക്കുക അല്ലേ, അപ്പോൾ അതുകൊണ്ട് നല്ല റഷാണ്. അപ്പോൾ എല്ലാവരും ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നതും അതൊക്കെയുണ്ട്. അങ്ങനെ നമ്മളിതാ ഷോപ്പിലെത്തിക്കഴിഞ്ഞു. ഇക്ക ഇതാ ഓരോന്ന് നോക്കുന്നുണ്ട്. അപ്പോൾ ഇക്കാക്കുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ നോക്കുകയാണ്. പക്ഷേ ഇവിടെ എല്ലാം സൈസ് വലുതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് പിന്നെ എടുക്കണോ വേണ്ടയോ അങ്ങനെയുള്ള കൺഫ്യൂഷനാണ്. അപ്പോൾ ഞാനിതങ്ങനെ മാസ്ക് ഊരിയിട്ടുണ്ട്. അപ്പോൾ ഇത് മോനാണ് കേട്ടോ. മോനെ മുമ്പ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. അപ്പം ഞാൻ പറഞ്ഞു നമ്മുടെ കൂപ്പണിൽ കുഞ്ഞിന് പർച്ചേസ് ചെയ്യാൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞു നിങ്ങൾക്കുള്ള സാധനം പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ അത് കവർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല, കുഞ്ഞിന് അത്യാവശ്യം ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇവരിങ്ങനെ നോക്കുന്നതല്ലാതെ ഇവർ പറയുന്നുണ്ട് നമുക്ക് വേണ്ടാന്നൊക്കെ പറയുന്നുണ്ട്.
അപ്പം അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, കുഞ്ഞിന് ആവശ്യമുള്ള സാധനം തന്നെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി കുഞ്ഞിൻ്റെ സെക്ഷനിലോട്ട് പോവാണ് കേട്ടോ. ഇവിടെ കുറേ നോക്കി, ഇവിടെ നല്ല ഓഫറുണ്ട് കേട്ടോ. ട്വൻറ്റി ദിർഹമൊക്കെയാണ്. ട്വൻറ്റി സ്റ്റാർട്ട് ചെയ്യുന്നത് ട്വൻറ്റി ദിർഹമിലാണ്. ടീഷർട്ട്സൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണ്. അപ്പോൾ ബ്രാൻഡ് നെയിം എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സ് എന്നുള്ള നെയിമും കൂടി ഉണ്ടാവും ഈ ടീഷർട്ട്സിനൊക്കെ. നിങ്ങൾക്കറിയാലോ മാക്സിൻ്റെ ഇതിന് അത്യാവശ്യം റേറ്റ് ഉണ്ട്. അപ്പോൾ ഇക്ക ഇതുപോലുള്ളൊരു ടീഷർട്ട് നോക്കിയിട്ടുണ്ട്. അപ്പോൾ മൂപ്പര് ഇത് എടുക്കുമായിരുന്നു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, കുഞ്ഞിൻ്റെ സെക്ഷനും തപ്പി അങ്ങോട്ട് പോവാണ്. പക്ഷേ ഇവിടെ നമുക്കങ്ങനെ ഷൂട്ട് ചെയ്യാൻ പറ്റില്ല, ആൾക്കാർ കുറേ ഉണ്ടാവുമല്ലോ. അപ്പോൾ അവരുടെയൊക്കെ സമ്മതപ്രകാരം മാത്രം നമുക്ക് ഇവരെയൊക്കെ വീഡിയോയിൽ കണ്ടു കഴിഞ്ഞാൽ അവരുടെ പെർമിഷൻ ഇല്ലെങ്കിൽ ഇവിടെ ഫൈൻ കിട്ടും. ഇപ്പോൾ ഇവിടെ അങ്ങനെയൊക്കെയുണ്ട്, നാട് പോലെയല്ല, അവരുടെ പെർമിഷൻ വേണം നമ്മൾ അവരുടെ ഫേസ് കാണിക്കണമെങ്കിൽ. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, കുറച്ച് ചെറുതായിട്ടൊക്കെ ഇങ്ങനെ ഷൂട്ട് ചെയ്ത് പോവാണ് കേട്ടോ. അത്യാവശ്യം കുഞ്ഞിന് വേണ്ട സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ടുണ്ട്. ചില സാധനങ്ങൾക്കൊക്കെ നല്ല ഓഫർ കിടക്കുന്നുണ്ട്. ഇതിനൊക്കെ ട്വൻറ്റി ദിർഹം മാത്രമേ ഉള്ളൂ. ട്വൻറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ റുപ്പീസ് ഓൾമോസ്റ്റ് നാനൂറ്റി അമ്പത് റുപ്പീസിൻ്റെ അടുത്ത് വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓഫറുള്ളതാണ് കേട്ടോ ചിലതൊക്കെ. പിന്നെ ചിലത് നല്ല ക്വാളിറ്റി ഉള്ളതാണ്, ചിലത് കുറച്ച് കളറൊക്കെ ഡിമ്മായതുപോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായാൽ ലൈക്കും ഷെയറും കമൻറ്റും മറക്കരുത്. ഞാൻ എന്തായാലും ദീർഘിപ്പിക്കുന്നില്ല. ഓക്കെ, അപ്പോൾ ഞാനെന്താ ജസ്റ്റ് കുഞ്ഞ് പെട്ടെന്ന് കരയാൻ തുടങ്ങി. പിന്നെ ആളങ്ങ് എടുത്ത് നമ്മൾ പിന്നെ ഇനിയും കുഞ്ഞിനെ വെച്ചുകൊണ്ടിരിക്കുന്നത് ശരിയല്ല, ആളങ്ങ് ടയേർഡാവും. അപ്പോൾ അങ്ങനെ നേരെ വീട്ടിലോട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഹോം ടൂർ വേണമെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യുക. പിന്നെ ഇതുപോലെയുള്ള വീഡിയോസ് വേണമെന്നുണ്ടെങ്കിലും താഴെ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. അതുവരേക്കും ബൈ, ടേക്ക് കെയർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.